അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളാണ് നാം ഈ ചാനലിൽ ചർച്ച ചെയ്യാറുള്ളത്. ഇന്ന് നാം ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന ഒരു വിഷയമാണ് കടമുണ്ടാവുക എന്നുള്ളത്. നമുക്കിടയിൽ ഒരുപാട് ആളുകൾ കടം കൊണ്ട് നീറിപ്പുകഞ്ഞ് ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ഈ ശബ്ദം കേൾക്കുന്നവരിൽ പോലും അത്തരം ആളുകൾ ഒരുപാടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരാത്മീയമായ ഒറ്റമൂലിയെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. നന്നായി ശ്രദ്ധിച്ച് നിങ്ങൾ വീഡിയോ, ഈ വോയിസ് കേൾക്കുകയും മനസ്സിലാക്കുകയും എന്നിട്ട് നിങ്ങൾ ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്. നോക്കൂ, നിങ്ങൾ കടമുണ്ടായാൽ ജീവിതത്തിൽ സമാധാനം പൂർണ്ണമായും നഷ്ടപ്പെടുമല്ലോ. അയാളുടെ ഉറക്കം നഷ്ടപ്പെടും, അയാൾക്ക് ജോലിയിൽ കൃത്യമായി ശ്രദ്ധയുണ്ടാവുകയില്ല, അയാളുടെ കുടുംബജീവിതം തന്നെ തകർന്നു പോകും കടം കൊണ്ട് പലപ്പോഴും. എന്നാൽ അതിനുള്ള ഏറ്റവും നല്ല പരിഹാരമാർഗം ഒരു ഖുർആനിക സൂറത്തുണ്ട്. സൂറത്ത് ഇതാണ്, സൂറത്തുൽ കഹ്ഫ്. alkahf soorath എന്ന് പറയുന്ന സൂറത്ത് നിങ്ങളൊക്കെ കേട്ടിട്ടില്ലേ? വെള്ളിയാഴ്ചകളിൽ നാമൊക്കെ ഓതാറുള്ള സൂറത്ത്. ആ സൂറത്തുൽ കഹ്ഫ് നിങ്ങളെല്ലാവരും പാരായണം ചെയ്യണം. എങ്ങനെയാണ്? ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് വുളൂ ചെയ്യുന്നു. എന്നിട്ട് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് വുളൂ ചെയ്ത് ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരുന്ന് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക. പാരായണം ചെയ്തു കഴിഞ്ഞതിന് ശേഷം ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അങ്ങനെ ദുആ ചെയ്താൽ അള്ളാഹു ആ ദുആ സ്വീകരിക്കുന്നതോടുകൂടി നമ്മുടെ കടങ്ങൾ വീടാനുള്ള മാർഗങ്ങൾ അള്ളാഹു തുറന്നു തരും. ഇനി പിന്നെ നിങ്ങൾ അതിന് കഴിയാത്ത ആളുകൾക്ക് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ചില ഇസ്മുകളെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട യാ ബാരിഉ യാ അല്ലാഹ്, യാ ഗഫാറു യാ അല്ലാഹ്, യാ ഷദീദു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ഹക്കീമു യാ അല്ലാഹ്, യാ ഗനിയ്യു യാ അല്ലാഹ്, യാ സമദു യാ അല്ലാഹ്, യാ ഹലീമു യാ അല്ലാഹ്. ഇത്രയും ഇസ്മുകൾ ഓരോ ഇസ്മുകളും 105 തവണ വീതം ചൊല്ലി നിങ്ങൾ അള്ളാഹുവിനോട് പ്രത്യേകമായി ദുആ ചെയ്യുക. അങ്ങനെ ദുആ ചെയ്ത് അള്ളാഹു ഈ ഇസ്മുകളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ദുആ സ്വീകരിച്ചാൽ നമ്മുടെ കടങ്ങൾ വീടാനുള്ള വലിയ ഒരു മാർഗമാണത്. അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാൻ തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആളുകളിലേക്ക് ഇതെത്തിക്കുകയും നിങ്ങൾ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്താൽ ഒരുപാട് ആളുകളിലേക്ക് എത്താൻ ഇത് കാരണമാവുകയും ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.